അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രശസ്ത റെസ്ലർ ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലിംഗിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ഹൾക്ക് ഹോഗൻ. എഴുപത്തിയൊന്നാം വയസ്സിലാണ് പ്രിയ താരം അന്തരിച്ചത്. കഴിഞ്ഞ ജൂണിൽ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനായ താരമാണ് Hulk Hogan. W W E റെസ്ലിംഗിനെ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു.